പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുക ജയിലിൽ അടക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം ഉയർത്തുന്ന ആവശ്യങ്ങൾ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല പോലീസിനെ കാണിച്ച് പേടിപ്പിക്കാനുള്ള ശ്രമമാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതെങ്കിൽ ഇതിനേക്കാൾ വലിയ പ്രതിഷേധങ്ങൾ ഇന്ത്യയിലെമ്പാടും അലയടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് തീക്കൊള്ളി കൊണ്ടാണ് ഈ ഗവൺമെന്റ് തല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് ജയിലിൽ അടച്ചോട്ടെ പോലീസിനെ വിട്ടോട്ടെ എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഉയർത്തിയ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ചോദ്യങ്ങൾക്ക് ഇവർക്ക് എന്തെങ്കിലും ഒരു മറുപടി ഉണ്ടോ ഇവരെ എന്തെങ്കിലും പറയുന്നുണ്ടോ രാഹുൽ ഗാന്ധിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന രീതി അല്ലാതെ എലക്ഷൻ കമ്മീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയെ പോലെ പെരുമാറുന്നുണ്ടോ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ബോഡിയല്ല എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ത് പെരുമാറ്റമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ത് നീതിയാണ് ഇവിടെ പ്രതീക്ഷിക്കേണ്ടത് ജനാധിപത്യം തകരുമ്പോൾ അത് നോക്കി നിൽക്കുകയല്ല അതിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ ബ്ലോക്കും ഏറ്റെടുത്തിരിക്കുന്നത് അതിനേതറ്റം വരെ പോകുന്നത് ും ഞങ്ങൾ തയ്യാറാണ് കേരളത്തിൽ ക്രമക്കുണ്ടെന്ന് പറയുന്നത് എല്ലായിടത്തും കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ് ഇനി ഒരു ഇത്രയും വലിയൊരു സമരം നടക്കുമ്പോൾ ഒരു തൃശൂരിലേക്ക് അതിനെ ബോയിൽ ഡൗൺ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷെ എല്ലായിടത്തും ഇത്തരത്തിലുള്ള ഉണ്ടെങ്കിൽ അതെല്ലാം നോക്കേണ്ടതാണ് ഇലക്ഷൻ കമ്മീഷൻ ആദ്യം തീരുമാനമെടുക്കേണ്ടതൊന്ന് കേൾക്കാൻ തയ്യാറാകണമെന്നുള്ളതാണ് ഈ ഗവൺമെന്റ് തീരുമാനിക്കേണ്ടത് ആദ്യം ഒന്ന് പാർലമെന്റിൽ സംസാരിക്കാനുള്ള അവസരമുണ്ടാകണം എന്നുള്ളതാണ്